Ernakulam Perumbavoor ഓടക്കാലിയിൽ റൈസ് മില്ലിലെ ടണലിൽ വീണ ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. ബീഹാർ സ്വദേശി രവി കിഷനാണ് മരിച്ചത്. ചാരം പുറന്തള്ളുന്ന ടണലിലേക്ക് കാൽ വഴുതി വീഴുകയായിരുന്നു. സൈഫുനിസ അലിയാർ കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. സൈഫുനിസ, അതിദാരുണമായ സംഭവം, എപ്പോഴായിരുന്നു ഈ അപകടം?
പെരുമ്പാവൂർ അശമന്നൂർ പഞ്ചായത്തിലെ ഓടക്കാലിയിൽ തലപ്പുഞ്ചയിലെ റൈസ്കോ എന്ന കമ്പനിയിലാണ് ഈ അപകടം ഉണ്ടായത്. ഈ കമ്പനിയിലെ റൈസ് മില്ലാണിത്. കമ്പനിയിൽ ചാരം പുറന്തള്ളുന്ന ഈ ടണലിലേക്കാണ് ഈ ബീഹാർ സ്വദേശി രവികിഷൻ വീണത്. കാൽ വഴുതി വീഴുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളി അറിയിച്ചപ്പോഴാണ് കൂടെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മറ്റു ജീവനക്കാർ വിവരം അറിയുന്നത്. ഫയർഫോഴ്സ് എത്തി പുറത്തെടുത്തപ്പോഴേക്കും രവികൃഷ്ണന്റെ മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരാഴ്ച മുൻപാണ് രവികിഷൻ ഈ കമ്പനിയിൽ, ഈ റൈസ്കോ റൈസ് മില്ലിൽ ജോലി തേടി എത്തുകയും അവിടെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തത്.
ശരി, സൈഫുനിസ അലിയാരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.